Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇവിടെ എത്തിയിട്ട്, അതായത് പാലക്കോട് എത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായി റെഡിയായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി നമ്മൾ ചെന്നൈയിലേക്കാണ് കേട്ടോ പോകുന്നത്. ചെന്നൈയിൽ ഷിനാജിൻ്റെ കസിൻ സിസ്റ്ററും കസിൻ ബ്രദറൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് കേട്ടോ. അതായത് ഷിനാജിൻ്റെ മാമൻ്റെ മക്കളാണ് ഇവരൊക്കെ. ഇവിടുന്ന് ചെന്നൈയിലേക്ക് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് കേട്ടോ, ഒരു 200-250 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം ഞങ്ങൾ മാത്രമല്ല പോകുന്നത്, ഞങ്ങൾ മോളൂനെയും കൊണ്ടുപോകുന്നുണ്ട്. കോളേജിൽ ഒരു ദിവസത്തെ ലീവ് എടുപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവാണ്. പോകുന്ന വഴി നമ്മൾ ആ കമ്പനിയിലൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, അവിടുത്തെ ക്യാൻറ്റീനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫൊക്കെ പരിചയക്കാരാണ് മോനുവിൻ്റെ ഷിനാജിൻ്റെ. അപ്പോൾ അവരോടൊക്കെ അതേ വർത്താനം പറയണം, കുറേ നാൾക്ക് ശേഷം കാണുമല്ലേ. ഞങ്ങൾ അഫെയറിലായിരുന്ന ടൈമിലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഷിനാജ് കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ ചെന്നൈയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊരു കടയിൽ നിർത്തി. ഇവിടുത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒറിജിനൽ ഐറ്റംസ്, അതായത് പേടയൊക്കെ പ്യുവർ സാധനമാണ്. ഇതിൻ്റെ പുറകിൽ തന്നെയാണ് കേട്ടോ ഇതുണ്ടാക്കുന്ന കമ്പനി. ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നും ഇത് നമ്മളൊരു ബോക്സിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പേട നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കട്ട് ചെയ്യുന്ന സാധനം കണ്ടില്ല, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചെറുതായിട്ട് നമുക്കൊരു മടുപ്പ് വരും, പക്ഷേ ഓവർ മധുരമൊന്നും ഇല്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചതിൻ്റെ ബാക്കിൽ തന്നെയാണ് ഇതുണ്ടാക്കുന്ന ആ ഒരു കമ്പനിയും. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതേ നമ്മൾ നേരെ സ്ട്രൈറ്റ് ചെന്നൈക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ സ്വീറ്റ്സൊക്കെ ഓരോന്ന് വീതം കഴിച്ച് നോക്കി, എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലതൊക്കെ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ, മറ്റേ തലക്കടിച്ചൊരു ഫീലായിരുന്നു ചിലതൊക്കെ കഴിച്ചപ്പോഴത്തേക്കും. നമ്മൾ പോകുന്ന റൂട്ടാണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പം തമിഴ് സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഏകദേശം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ചെറുതായിട്ട് നമ്മുടെ പ്ലാനൊന്ന് നമ്മൾ മാറ്റി. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് ഇങ്ങനെ നമ്മൾ കണ്ട് ഫോണിലിങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ്. എന്തോ ഏലഗിരി എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഫേമസ് ആണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ റോഡിൻ്റെ കുറച്ച് മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആണിത്.
ഇവിടെ
എന്താ ബ്ലോക്ക്. ഹിൽ സ്റ്റേഷൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊരു ചെറിയ പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ കുറേ ചേച്ചിമാരിങ്ങനെ മുല്ലപ്പൂവൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂവല്ല, എന്തോ പിച്ചിപ്പൂ അങ്ങനെയാണല്ലോ അവിടെ പറയുന്നത്. അങ്ങനെ ആദമിനെ നമ്മൾ കുറച്ച് ഇതിലൊക്കെ കയറ്റിയിട്ട് നമ്മളും കുറച്ച് ഊഞ്ഞാലാടി, പിന്നെ എന്താ സ്ലൈഡിങ് ഒക്കെ ഉണ്ടല്ലോ അതിലൊക്കെ ഷിനാജ് വലിഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനത്തിൽ ഞാൻ മുൻപ് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലിങ്ങനെ ഓരോ സംഭവമൊക്കെ വരുമ്പം കയറിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നസ്രീനെയും മോളുവിനെയും വലിച്ചുകൊണ്ടേ നമുക്ക് കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കയറി. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ കുറേ അവിടുത്തെ ടീംസും ഉണ്ടായിരുന്നു. ഷിനാജിനെ വിളിച്ചിട്ട് വന്നില്ല. മോനു പിന്നെ ആദമിനെ നോക്കണ്ടതുകൊണ്ട് മോനും കയറില്ല. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ദേ ഞങ്ങളുടെ വീഡിയോ എടുക്കുമായിരുന്നു.
ഇറങ്ങി തുടങ്ങിയല്ലോ.
ഞങ്ങൾ ആ റൈഡിൽ കയറിയിരിക്കുന്നുണ്ടിട്ട് ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അവന് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ അവനെ കയറ്റാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ കയറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ നടന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ എല്ലാ ഫ്രൂട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കാൻ.
പ്രത്യേകം വീഡിയോയിൽ പറഞ്ഞോളൂ.
എന്ത്?
ഒരു കയ്യിലൊരു മാങ്ങയും ഒരു കയ്യിൽ ഐസ്ക്രീമും.
ഓക്കെ.
അത്രയും റിസ്കി ഷോട്ടുകളാണെന്ന് അറിയാം.
അലുവയും മത്തക്കറി, അച്ഛ മത്തിക്കറിയും പോലെ മത്തിക്കറി.
മാത്തക്കറി മാത്താക്കറി മാത്താക്കറി.
പിന്നെ അവിടെ തന്നെയുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ബോട്ടിങ്. ഭയങ്കര വെയിലായതുകൊണ്ട് പിന്നെ ഞങ്ങളതിലൊന്നും കയറാൻ നിന്നില്ല. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ കുറച്ചധികം കച്ചവടക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. എന്താ നോർമലി എല്ലായിടത്തും ഉള്ള പോലെ ഈ തൊപ്പിയും അങ്ങനെ കണ്ണി കണ്ട കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു പാത്രം കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഞാൻ ഷിനാജിനോട് പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് വാങ്ങിച്ചാലാന്ന്. പക്ഷേ ഷിനാജ് പറഞ്ഞു എന്തിനാ, അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് അത് വാങ്ങണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് അവിടെ വെപ്പിച്ച്. പിന്നെ അരുൺ ഐസ്ക്രീമിൻ്റെ ഒന്ന് രണ്ട് ഐസ്ക്രീമൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് തിരിച്ച് പോന്ന്. തിരിച്ച് വരുമ്പോൾ നമ്മളിവിടെ സൈഡാക്കിയിട്ട് ഈ ഒരു വ്യൂ വെറുതെ നമ്മളൊന്ന് ഷൂട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. ഫോണിൽ കാണുന്നതിലും അടിപൊളിയാണ്, എല്ലാം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഫുള്ള് കവർ ചെയ്ത് കാണാം നമുക്ക്. ഞങ്ങളവിടെ നിന്നെല്ലാം കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല രീതിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു എന്താ ചുരം ഇറങ്ങാൻ നമുക്ക് വേറെ കടകളൊന്നും ഇല്ല ഫുഡ് കഴിക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും ഈ ഒരു സ്റ്റാർ ആമ്പൂർ ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കണ്ട് നമ്മളിവിടെ കയറാനായിട്ട് തന്നെ വന്നതാണ് കേട്ടോ. ഞാനിതുവരെ ആമ്പൂർ ബിരിയാണി അങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല ഈ ഒരു തമിഴ്നാട് സ്റ്റൈല്. അപ്പോൾ അടിപൊളിയാണെന്നും പറഞ്ഞ് ഇവരൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ കയറിയതാണ്. പക്ഷേ സംഭവം കിടിലനായിരുന്നു കേട്ടോ. ഷിനാജ് ഒഴികെ ബാക്കി എല്ലാവരും ചിക്കൻ ബിരിയാണിയും ഷിനാജിന് മട്ടൻ മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നാടൻ കോഴി വരട്ടെന്ന് പറഞ്ഞിട്ട് ഇവരൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നു, അതും കൂടെ വാങ്ങിച്ച് കഴിച്ച് ടോട്ടലി സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നല്ല രീതിക്ക് വിശന്നിരുന്നത് കൊണ്ട് നല്ല രീതിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി.
ഇത് ഒരെണ്ണം തിന്ന് നോക്കിയിട്ട് പിന്നെ മൊത്തത്തിൽ ഇട്ടാ മതിയാ? ഇവിടെ മൊത്തത്തിൽ ഇടണം. നീ എങ്ങനെ,
അത് രണ്ട് മൂന്ന് ഐറ്റം ഒരുമിച്ച് വരുന്നതാണ്. അപ്പൊ കുറച്ച് കുറച്ച്
നീ ഒരുമിച്ചാണോ ഇട്ട?
ഞാൻ ഓനെടുക്കട്ടെ. ഇത് ഇതിന്റെ ബാക്കിൽ വെച്ചാലോ?
തിന്നോ?
അത് ബാക്കിന്റെ ഡിക്കിയിലൊരു കവറുണ്ട്. നമുക്ക്
അവിടുന്ന് കിട്ടിയ തന്നെ ഒരു സാധനമാണ് കേട്ടോ. ആ വെള്ള പാക്കറ്റിൽ ഇങ്ങനെ മൊത്തത്തിൽ വായിലോട്ടിടുമ്പോൾ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ്. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നെസ്രിയുടെയൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ആദമിന് നമ്മൾ ചോറ് പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനത് കഴിച്ചതേ ഇല്ല കേട്ടോ. അവന് ആ രുചി ഇഷ്ടപ്പെട്ടില്ല. ആ ചോറ് പിന്നെ അങ്ങനെ തന്നെ നമ്മൾ ബ്രദറിന് കൊടുക്കുമായിരുന്നു. അതായത് ഷിനാജിൻ്റെ ഒരു ബ്രദർ കാഞ്ചീപുരത്തുണ്ട്. അവിടുത്തെ ക്യാൻറ്റീനിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ക്യാൻറ്റീനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷിനാജിൻ്റെ ബ്രദർ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഉമ്മാടെ ആങ്ങളയുടെ മകനാണ്. പുള്ളിക്കാരൻ ഇതേപോലെ കാഞ്ചീപുരത്ത് സ്വന്തമായിട്ട് ക്യാൻറ്റീൻ നടത്തുവാണ്. അങ്ങനെ അവിടെ ഇറങ്ങി ആളോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ ചെന്നൈ പോയത്. ശരിക്കും ഇവിടെ 2 ദിവസം നിന്നിട്ട് ചെന്നൈയിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ നമ്മുടെ കൂടെ മോളും ഉള്ളതുകൊണ്ട് അവളെ ഒന്ന് ചെന്നൈ ചുറ്റിച്ചിട്ട് നമുക്കിങ്ങോട്ട് തിരിച്ചു വരാമെന്നുള്ള ഇതായിരുന്നു. ഈ കാണുന്ന സാധനമില്ലേ, വിൻമില്ലില്ലേ, അതിൻ്റെ എന്തോ ഒരു ലീഫാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ടപ്പം ഭയങ്കര കൗതുകം തോന്നിയിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. കാഞ്ചീപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു 2-2.5 മണിക്കൂറേ ഉള്ളൂ. പിന്നെ ബ്ലോക്ക് കിട്ടുവാണെങ്കിൽ അതിലും വൈകും അങ്ങനെ. പക്ഷെ നമുക്ക് വല്ലാണ്ട് അങ്ങനെ ബ്ലോക്കിലൊന്നും കിടക്കേണ്ടി വന്നില്ല ഭാഗ്യത്തിന്.
അങ്ങനെ ഏകദേശം ചെന്നൈയിലെത്തിയപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ എന്തിൻ്റെയോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഷിനാജും ജസ്റ്റ് ഒന്ന് ഇറങ്ങി എന്താ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തമിഴ് സീരിയലിൽ ഏതോ തങ്കമകള അങ്ങനെ എന്തോ ഒരു സീരിയൽ ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഞാൻ.
ഇതാണ് ചെന്നൈ പുള്ളിങ്കോ. നമ്മളെ സബ്സ്ക്രൈബർ എല്ലാരും കാണുക. ഇവിടെ പഠിക്കണപ്പോ പുള്ളിങ്കോ അയക്കണു. ഇതല്ല മുടിയൊക്കെ
അപ്പൊ ഇത് കുഴപ്പമില്ല, ഇതാരും ഒന്നും പറയില്ല, ഇതാരും ഒന്നും പറയില്ല, ഇന്റെ മാത്രമേ പറയുള്ളൂ.
പുള്ളിങ്കോ താടിയൊക്കെ വന്നു, താടിയൊക്കെ വന്നു. ആ
മതി വാ.
ഇവിടെയാണ് ഗൈസ് ഇവർ താമസിക്കുന്നതിൻ്റെ മുകളിലൊരു റൂമാണ്. ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ കെട്ടും കിടക്കൊക്കെ എടുക്കട്ടെ, കാരണം കുറച്ച് ടയേർഡാണ്.
അത് എന്നെ ആരാ എടുത്തിക്കണേ? ചെന്നൈ പുള്ളി മോടെ. ആ അതാ വരുന്നു. ഇതാണ് നമ്മളെ തൗസീഫ്. പിന്നെ ചെന്നൈയിലെ മെയിൻ ആളാണ്. ഇവിടെ എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ ഇവരോടെ ചോദിക്കുക. ഇതാണ് തൗസീഫ്.
മോള് മാറടി.
ഈ അത് കാണിച്ചേ, ഈ ചെന്നൈ പുള്ളിങ്ങത്തിന്റെ ഏട്ടനാണ് ഇത്.
ഞാൻ മാറണ്ട അള്ളീന്ന് ഇങ്ങോട്ട് എത്തണോളം എനിക്ക് എത്ര തവണ വിളിച്ചിട്ടുണ്ട്, ഒരു 10-20 തവണ എനിക്ക്
പത്തിരുപത് ഫുള്ളുള്ളു, കട്ടിങ്ങൊന്നുമില്ല.
കളിയാക്കാൻ പിന്നെ ഷിനാജ് മുന്നിലാണല്ലോ, അതുകൊണ്ട് പിന്നെ എല്ലാവരെയും കളിയാക്കും, ആരെ കണ്ടാലും വെറുതെ വിടത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ലഗേജൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരോട് താഴത്തോട്ട് വരാൻ പറഞ്ഞാണ്. മുകളിലാണ് കേട്ടോ ശരിക്കും റൂം. ചിലവർക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ വീട്ടിൽ വെള്ളം ഇല്ലാത്തപ്പോൾ ഞാൻ തുണി കഴുകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോകുന്നതെന്നും പറഞ്ഞ് എൻ്റെ കസിൻ്റെ വീട് കാണിക്കത്തില്ലേ ഷോർട്സിൽ, അത് ഇവരുടെ വീടാണ് കേട്ടോ. അതായത് ഇവരുടെ നാട്ടിലെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവരാരാന്ന് ചോദിച്ചാൽ ഇതാണ് സൗജമ്മ, ഷിനാജിൻ്റെ പെങ്ങളാണ്, അതായത് ഉമ്മാൻ്റെ ഏട്ടത്തിയുടെ മകള്. സൗജമ്മയുടെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മകനാണ്. അതായത് ആങ്ങള പെങ്ങള് മക്കൾ തമ്മിൽ കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവരും ഇവിടെ സ്വന്തമായിട്ട് ക്യാൻറ്റീൻ നടത്തുവാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പം ഞാൻ ഒന്ന് ഫ്രഷായി ബാൽക്കണിയിൽ വന്ന് നിന്നപ്പോഴാണ് ഇത് കണ്ടത്. കുറേ പശുക്കൾ താനേ നടന്നു പോണ്. നോക്കാൻ പോത്ത്
ആരെ? ആ ഓരോ സമയത്ത് വിടും, ഒരു സമയത്ത് തന്നെ പോവും.
ഇത് ഉടമസ്ഥന്റെ വീട്ടിലേക്ക് താനേ പോവുക.
ഉം, തന്നെ പോവും.
ശരിക്കും പറഞ്ഞാൽ ഇത് ഷിനാജിൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ എൻ്റെ നാത്തൂനായിട്ട് വരും. പക്ഷെ എല്ലാവരും വിളിക്കുന്നത് കേട്ടിട്ട് ഞാൻ സൗജമ്മ സൗജത്ത് അമ്മായി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതേപോലെ തന്നെ ഷിനാജിൻ്റെ ബ്രദർ, അതായത് സൗജമ്മയുടെ ഹസ്ബൻഡിനെ എല്ലാവരും അബ്ബ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നത് കേട്ടിട്ട് ഞാനും പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ആൾ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവരുടെ സ്വന്തം പൂച്ചയാണ് കേട്ടോ, പൊന്നു എന്നാണ് അതിനെ വിളിക്കുന്നത്. അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇവിടെ അവർ റെൻറ്റിനാണ് കേട്ടോ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട് കുറച്ച് കൺജസ്റ്റഡ് ആണ്, ചെറിയ അടുക്കളയും കുഞ്ഞു റൂമുകളൊക്കെയാണ്. അങ്ങനെ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നൈറ്റ് പുറത്ത് പോയി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ കോലം ആരും ശ്രദ്ധിക്കണ്ടേ, ഞാൻ വലിയ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കാരണം അത്യാവശ്യം കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഫുഡ് കോർട്ടിലാണ് ഫസ്റ്റ് വന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി നല്ല പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ബീച്ച് സൈഡിലാണ് കേട്ടോ. എന്തോ ഗോൾഡൻ ബീച്ച് എന്നെങ്ങാണ്ടാണ് ഈ ബീച്ചിൻ്റെ പേരെന്ന് തോന്നുന്നത് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അങ്ങനെ ഒരു ഫുഡ് കോർട്ടിൽ നമ്മൾ ഒന്ന് കറങ്ങി. അവിടെ നിന്ന് പിന്നെ ഐസൊക്കെ കഴിച്ച് നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരാളുടെ പാട്ട് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആദമ് പിന്നെ അവിടെ വണ്ടികളൊക്കെ കണ്ടപ്പോൾ ചെറിയ വാശി. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അതിലൊന്ന് കയറ്റിയിരുത്തി അവനെ. ഫുഡ് നമുക്ക് സൗജമ്മ ഓൾറെഡി വീട്ടിലുണ്ടാക്കി വെച്ചതുകൊണ്ട് വലിയ കാര്യമായിട്ട് നമ്മളിവിടെ നിന്നൊന്നും കഴിച്ചില്ല. എല്ലാവരും ലൈറ്റായിട്ട് ഓരോ ഐസ് വാങ്ങിച്ച് ഓരോ ഫ്ലേവർ അതാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ ഈ പറഞ്ഞ ബീച്ചിലേക്കാണ് പോയത്. പക്ഷേ എന്താ സമയം കഴിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു അപ്പോൾ ഏകദേശം ഒരു 10 മണി 10:30 ആയിട്ടുണ്ടായിരുന്നു. സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഞങ്ങൾക്ക് ബീച്ചിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടില്ല, കയറാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ഇവന്മാർ പറഞ്ഞത്, അതായത് നമ്മുടെ കസിൻസ് പറഞ്ഞത്, ഇവിടുത്തെ ബണ്ണ് അടിപൊളിയാണ്, അത്യാവശ്യം ഫേമസ് ആണ്, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ്. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു, ഒരു ജാമിൻ്റെതും ഉണ്ടായിരുന്നു, പിന്നെ ബട്ടർ ബണ്ണും ഉണ്ടായിരുന്നു. ജാമിൻ്റെ അങ്ങനെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ബട്ടർ ബണ്ണ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഒരു 3-4 ദിവസം, ഒരു 3 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. ആ 3 ദിവസം ഞങ്ങൾ പോയി കഴിച്ചൊരു ഐറ്റമാണത്. ബണ്ണ് നിന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഓടി വന്നിട്ട് വീഡിയോസൊക്കെ കാണാറുണ്ട്, എപ്പോഴാണ് ചെന്നൈയിലെത്തിയെന്നൊക്കെ ചോദിച്ചു. ഭയങ്കര സന്തോഷം കേട്ടോ, ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് ആൾ വന്നത്. അപ്പോൾ ആൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബണ്ണൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് തൗസിയും കുട്ടൂസും പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയാണ് രോമാഞ്ചത്തിലെ ഏതോ ഒരു ഷോട്ട് ഷൂട്ട് ചെയ്തതെന്നും പറഞ്ഞ് ഒരു 100 മീറ്റർ അപ്പുറമാണ് കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടെ അവിടം വരെ ഒന്ന് പോയി കണ്ടത് ഞാൻ ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടു നോക്കിയാൽ മതി. അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. വിളമ്പി വെച്ചിരിക്കുന്ന പാത്രമൊന്നും ആരും മൈൻഡ് ചെയ്തിനി അതിന് കുറ്റം പറയാൻ വരണ്ട. നമ്മൾ നാട്ടിൽ നിൽക്കുന്ന പോലെ അല്ലല്ലോ, പുറത്തു പോയി താമസിക്കുമ്പം അതിൻ്റേതായ അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ്. തൗസിയും കുട്ടൂസും കൂടെ നമുക്ക് എവിടേക്ക് നാളെ പോകാന്നുള്ള പ്ലാൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഫോണിൽ നോക്കിയിട്ട് ഓരോ സ്ഥലങ്ങൾ ഇത്ര ടൈം ഇത്ര മണിക്കൂർ ഇത്ര കിലോമീറ്റർ ഒക്കെ നോക്കി വെക്കുകയാണ്. അതിനനുസരിച്ച് നമുക്ക് നാളെ വീട്ടിൽ നിന്ന് ഇറങ്ങാമല്ലോ. അപ്പോൾ നമ്മൾ കുറേ സ്ഥലത്തൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.